കോഴിക്കോട് കോന്നാട് ബീച്ചിന് സമീപത്ത് വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ച് അപകടമുണ്ടായത്. ഡ്രൈവർ വെന്തു മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായ കാര്യം. ഇവിടെ വല നെയ്തുകൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അവർ കാണുമ്പോൾ ഈ കാറ് തീ പിടിച്ച ശേഷം സമീപത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇവർ ഓടിക്കൂടുമ്പോഴേക്കും വളരെ വലിയ രീതിയിൽ ഒരു പൊട്ടൽ ശബ്ദത്തോടുകൂടി തീ ആളിപ്പടരുന്നു എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷികളൊക്കെ തന്നെ പറയുന്നത്. ഈ ഡ്രൈവർ രക്ഷപ്പെടാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. സീറ്റ് ബെൽറ്റ് വലിച്ചൂരി രക്ഷപ്പെടാനുള്ളൊരു ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. അതിദാരുണമായി വെന്തു മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
നമ്മൾ ഇവിടെ സംഭവിച്ചെന്ന് വെച്ചാൽ വണ്ടി ഇവിടെ വലിയൊരു വരുത്ത് വന്നപ്പോൾ വണ്ടി ചീന്നുള്ളൊരു ഒച്ച കേട്ട്.
എന്താ സംഭവിച്ചത്?
പിന്നെ കത്തണെന്താ പറയുക, വണ്ടി തീയാൻ കത്തണേ. കത്തിപ്പോഴാ നോക്കണം എന്ന് നമ്മളെല്ലാം കൂടെ ആ ബാടി പഴയ കൊടുത്ത് നമ്മൾ പാഞ്ഞു വന്നപ്പോൾ ഡോറ് തുറക്കാൻ കഴിയില്ല, ലോക്കിട്ടല്ലേ, ക്ലാസ് തുറക്കണം. അപ്പം എന്നേക്ക് ലോക്കെട്ട് തുറന്നപ്പോൾ ചാടാൻ ചാടണം എന്ന് പറഞ്ഞു. ചാടാൻ പറഞ്ഞപ്പോൾ എനിക്ക് ചാടാൻ കഴിയില്ല, ബെൽറ്റ് ഇട്ടിക്കണ്. കുറേ കളിച്ച് പിന്നെ കാണും വണ്ടി പൊട്ട ചെയ്യണം. എന്താ പൊട്ടെന്ന് നമുക്കറിയില്ല, എന്താണ് പൊട്ടെന്ന് നമുക്കറിയില്ല. നമ്മളിതേ കണ്ടു കഴിച്ചിലൊക്കെ നമ്മൾ നോക്കി, കഴിച്ചിലാക്കാൻ കഴിഞ്ഞില്ല, അതേ ഉള്ളൂ.
ഒരാളായിരുന്നു വണ്ടിയിൽ?
ഒറ്റാളുള്ളൂ, ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
അയാൾക്ക് തീ പിടിച്ചിരുന്നു.
ആ തീ പിടിച്ച് ഉരുക്കി കൊണ്ടേയില്ലേ. ആ ആള് മരിച്ചു. ആ വേറൊന്നും അറിയില്ല.
നിങ്ങൾ കാണുമ്പോൾ അയാൾക്ക് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ കാണുമ്പോൾ തീ കത്തി കൂടെ വരാണ്. അന്നേരം നമ്മൾ പാഞ്ഞ് ഡോർ വെക്കണം. അന്നേരം മൂപ്പിൾ ബെൽറ്റ് സീറ്റ് കഴിക്കുകയാണ്. നോക്കി കഴിക്കാൻ കഴിയില്ല. പിന്നെ അപ്പം പൊട്ടിത്തെറിച്ചാട് തന്നെ നമ്മൾ പാഞ്ഞടിച്ചിലേക്ക്.
നിങ്ങളാണോ ഫയർഫോഴ്സിന് വരാറ്?
അല്ലല്ല, ഞങ്ങൾക്കായി പോകണമെന്ന് എനിക്കറിയില്ല. അതാരാ വിളിച്ചതെന്ന് എനിക്കറിയില്ല.
അങ്ങനെ കത്തിയും കൊണ്ട് വന്നതാ വണ്ടി. ആ കുറച്ച് ദൂരമായിട്ട് കത്തിയപ്പോ അവർ കാണുന്നുണ്ട്, പോലീസ് വണ്ടി കാണുന്നുണ്ട്.
അല്ല, കുറെ കത്തിക്കൊണ്ട് വരുമ്പോ
ഒരു പുറത്തിറങ്ങി നിൽക്കുകയാണ്, എന്താ ഒന്നും ചെയ്തില്ല. പിന്നെ ഇവിടുന്ന് ഞങ്ങൾ വല പണിയെടുക്കുന്നത് ഓടിപ്പോയിട്ടാണ് ഡോറ് തുറന്നത്.
എന്നിട്ട് ഓല് എന്തോ അടിച്ച്
അവരെന്താ ഒരു പയ്യ വന്നിട്ട് വേറെ ആരോടോ വാങ്ങിയിട്ടാണ് ഈ ഇതടിക്കണേ. അവർ കുറച്ച് അപ്പുറം നല്ല നോക്കിയിട്ടില്ലല്ലോ, അവർ പയ്യ വന്നിട്ട് രക്ഷപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്.
അല്ല, പോലീസുകാർ നോക്കി, അവര് നോക്കി കഴിഞ്ഞിട്ടില്ല.
പക്ഷെ അപ്പുറത്തെ ആളെ ഇത് തുറക്കാൻ പറ്റില്ല. ഇവിടുന്ന് എല്ലാം നമ്മളെല്ലാം ഓടിക്കാൻ പമ്പി നല്ല കത്തല കാറ്. പക്ഷെ അതിനകത്ത് പൊട്ടണ സൗണ്ട് കേട്ടിട്ടുണ്ട്.
പോലീസുകാർക്കൊന്നും അടുക്കാൻ കഴിയൂല.
ഒരു 5-6 പ്രാവശ്യം ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. പടകം പൊട്ടുമ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. ആ അപ്പുറത്തെ ആ ഡ്രൈവർ തീ കത്തിയും കൊണ്ടാ വന്നേ വരുന്നത്.
ഞങ്ങൾ കാണുമ്പോ തീ കത്തണ്, ഞങ്ങൾ കാണുമ്പോ കത്തണ്.
ഫയർഫോഴ്സ് ആ ഒരു 10 മിനിറ്റ് ആകുമ്പോ എത്തി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോ എത്തി. അല്ലാണ്ട് അവർ അവിടുന്ന് ഓടി വരണ്ടേ? അവിടുന്ന് ഓടി വരണേ. പുകയുണ്ട് കേട്ടോ. അവിടുന്ന് വരുമ്പോ തന്നെ വമ്പിച്ച പുകഞ്ഞുകൊണ്ടാ വന്നേ. അത് വേറെ എന്താ കണ്ടേ ഞങ്ങൾ. അപ്പുറത്തെ ഇവിടുന്ന് ഓടിപ്പോയി എല്ലാവരും. ഒരാൾ ഡോറ് തുറന്ന്, ഇയാള് ഡോറ് തുറന്ന് ആളെ കാണാതെ കണ്ട് ഇതാ അയാളെ കണ്ടേ.
ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല.
പിന്നെ എന്താന്ന് മനസ്സിലായില്ല ഞങ്ങൾക്ക്. കത്തി ഒന്നായിട്ട് പെട്ടെന്ന് തീ പിടിച്ച ഇതിങ്ങനെ പൊട്ടും ചെയ്യണ്ട അതിനകത്ത്.
ഇതൊരു മിനിറ്റ് കൊണ്ട് എല്ലാ സംഭവം നടന്ന്, ഒറ്റ മിനിറ്റ് കൊണ്ട് എല്ലാം നടന്ന്.
എന്താണെന്ന് അറിയില്ല. എല്ലാ സംഭവം കഴിഞ്ഞ് ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം നടന്നുപോയി. പെട്ടെന്ന് പുക വന്ന് പിന്നൊന്നും ചെയ്യാൻ ആർക്കും അടുക്കാൻ പറ്റില്ല, ആർക്കും അടുക്കാൻ പറ്റില്ല.
ഞങ്ങൾ ആളുകൾ അതിനിടയ്ക്ക് എത്താ ഇങ്ങോട്ട് മാറാം. ഞങ്ങൾ ആളുകൾ എത്തിയെന്ന് മാറി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഒരു ട്രാഫിക് പോലീസിന്റെ വാഹനം ഈ കാറിന് തൊട്ടു പുറകിലായി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ തീപിടുത്തം കണ്ട് ഈ പോലീസ് പുറത്തിറങ്ങി തീ കെടുത്താനുള്ളൊരു ശ്രമം ആരംഭിച്ചിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല. ഏതായാലും ഈ ഡ്രൈവർ വെന്തു മരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആരാണ് എന്നുള്ള കാര്യത്തിൽ നിലവിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം നിലവിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് മുനീഫ് തിരൂരിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24.